പ്രിയമുള്ള സുഹൃത്തുക്കളെ, തലയ്ക്കകത്ത് ആളുതാമസമുള്ള, ചിന്തിക്കാൻ സാധിക്കുന്ന, ആർക്കും അംഗീകരിക്കാൻ സാധിക്കാത്ത ഒരു കാടൻ മതവും ഗോത്ര നിയമവുമാണ് ഇസ്ലാം. ചിന്തിക്കുന്ന ഏതൊരു മനുഷ്യനും ഉദ്ബോധനം കിട്ടും ഈ മതം കൊണ്ട്. മറ്റുള്ളവരെ ആ മതത്തിലേക്ക് അടിച്ചേൽപ്പിക്കാൻ ശ്രമിക്കുകയും അടിച്ചമർത്താൻ ശ്രമിക്കുകയും വിമർശനങ്ങളെ അസഹിഷ്ണുതയോടുകൂടി കാണുകയും ചെയ്യുന്ന ലോകത്തിലെ ഏക വിഭാഗം ഒരു പക്ഷേ ഇസ്ലാം മതവിശ്വാസികൾ തന്നെയായിരിക്കും. മറ്റേതു മതത്തെ വിമർശിക്കാനും ആർക്കും ഭയമില്ല. ബൈബിൾ കത്തിക്കാൻ പോലും ഈ കേരളത്തിൽ മുഹമ്മദ് മുസ്തഫയ്ക്ക് ഭയമുണ്ടായിരുന്നില്ല. ആ മുഹമ്മദ് മുസ്തഫ ഇപ്പോഴും ജാമ്യത്തിലിറങ്ങി സ്വൈരമായി വിഹരിക്കുന്ന ഒരു നാടുകൂടിയാണ് കേരളം. പക്ഷേ ഇസ്ലാം മതത്തെ വിമർശിച്ചിട്ട് ഇവിടെ സ്വസ്ഥമായിട്ട് ഈ കേരളത്തിനകത്ത് ജീവിക്കാമെന്ന് വിചാരിക്കരുത്. വലിയ ബുദ്ധിമുട്ടാണ്. ഇവിടുത്തെ കാര്യം മാത്രമല്ല, ലോകത്തിന്റെ ഏത് കോണിലായിരുന്നാലും ശരി, ഇസ്ലാമിന്റെ സ്വഭാവവും മുസ്ലിങ്ങളുടെ രീതിയും ഇത് തന്നെയാണ്. ഇസ്ലാം മത വിമർശകനായ സൽമാൻ റുഷ്ദിയുടെ തലയെടുക്കുന്നവർക്ക് ഇറാനിലെ പരമോന്നത നേതാവ് ഇനാം പ്രഖ്യാപിച്ചത് നമ്മളൊക്കെ എത്രയോ ചർച്ച ചെയ്ത് കഴിഞ്ഞ വിഷയമാണ്. എന്നാൽ ഇന്ത്യയിലെ സനാതനധർമ്മത്തെ ഒരു രാഷ്ട്രീയ നേതാവ് വിമർശിച്ചപ്പോൾ രക്തദാഹം പേറുന്ന ഒരു സനാതന ധർമ്മം പിന്തുടരുന്ന കൊടും തീവ്രവാദി സ്വാമി ഉദയനിധി സ്റ്റാലിന്റെ തലവെട്ടുന്ന ആളുകൾക്ക് 10 കോടി ഇനാം മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്നു പ്രഖ്യാപിച്ചിരിക്കുകയാണ്. കണ്ടില്ലേ? എന്നാൽ ആ തീവ്രവാദിക്കെതിരെ കേസെടുത്തതായിട്ട് നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയാമോ? ഇല്ല, ഇല്ല. അപ്പോ ഏതാണ്ട് മതവികാരം ഇങ്ങനെയാണ്. മതവികാരം വളരെ പെട്ടെന്ന് മങ്ങലേൽക്കുന്ന ഒരു സാധനമാണ്. ഏതു മതത്തിന്റെ ആയാലും വികാരങ്ങൾ അങ്ങനെ തന്നെയാണ് എന്നാണ് അർത്ഥം. ഏതെങ്കിലും ഒരു യുക്തിവാദ ഗ്രൂപ്പുകളിൽ നിന്ന് പോലും ഏതെങ്കിലും ഒരു ഭീകരൻ യുക്തിവാദത്തെ വിമർശിക്കുന്ന, മതം വിട്ടവരെ വിമർശിക്കുന്ന ആളുകളുടെ തലയെടുക്കാൻ ഇനാം പ്രഖ്യാപിച്ചത് നിങ്ങൾ ആരെങ്കിലും കേട്ടിട്ടുണ്ടോ? ജയിലുകളിൽ കഴിയുന്ന ആളുകളിൽ മതം വിട്ടവരാണോ ക്രൂരകൃത്യങ്ങളിലും ബലാത്കാരങ്ങളിലും കൊലപാതകങ്ങളിലും മറ്റ് രാജ്യത്തിന്റെ നിയമ നടപടികൾ ലംഘിച്ചതിൽ കിടക്കുന്നത് ആണോ? അപ്പോ ഈ മതങ്ങളുടെ ഭീകരതകൾ തുറന്നു കാണിക്കേണ്ടതിന് നമ്മളുടെ അനിവാര്യത തന്നെയാണ്, നമ്മളുടെ ദൗത്യമാണത്. അത് ചെയ്തുകൊണ്ടിരിക്കുക തന്നെ ചെയ്യും. നിങ്ങൾ എത്ര കണ്ട് അധൈര്യപ്പെടുത്താൻ ശ്രമിച്ചാലും ശരി, ദൗത്യവുമായി വച്ചകാലം മുന്നോട്ട് തന്നെ, മുന്നോട്ട് തന്നെ. ഇപ്പോ ജാതി വിഭാഗീയത എല്ലാ മതങ്ങളിലുമുണ്ട്. ഏതെങ്കിലും ഒരു മതത്തിന്റെ മാത്രം കുത്തകയൊന്നുമല്ല ഈ ജാതി, അതുപോലെ മത സ്പിരിറ്റ്, വിമർശകരെ ഇല്ലാതാക്കാനുള്ള ടെൻഡൻസി എല്ലാ മതങ്ങളെക്കാൾ ഇസ്ലാം മതത്തിൽ കുറച്ച് കൂടുതലാണ് എന്ന് മാത്രമേ ഉള്ളൂ. സൽമാൻ റുഷ്ദി എഴുതിയ പിശാചിന്റെ വചനങ്ങൾ മുഴുവനായിട്ടും വായിക്കാൻ പറ്റിയിട്ടില്ല എനിക്ക്. പക്ഷേ ആഗോള മുസ്ലിങ്ങളുടെ കിളി പോയ സംഭവമാണത് എന്ന് എനിക്കറിയാം. അദ്ദേഹം പറഞ്ഞതെല്ലാം കിതാബിലുള്ള വസ്തുതകളാണ് എന്നും എനിക്കറിയാം. മുഴുവനും വായിച്ചിട്ടില്ലെങ്കിലും അതിന്റെ സാരം എനിക്കറിയാം. അത് ഞാൻ ഉൾക്കൊള്ളാൻ ശ്രമിച്ചിട്ടുണ്ട്.
ഇസ്ലാം ഉണ്ടായത് തന്നെ എങ്ങനെയാ? ഖുറൈശി മതത്തിൽ നിന്നാണെന്നൊക്കെ നമുക്ക് എല്ലാവർക്കും അറിയുന്നതാണ്. മുഹമ്മദ് നബി തന്റെ സ്വാർത്ഥ താല്പര്യങ്ങൾ സംരക്ഷിക്കുന്നതിന് വേണ്ടി ഒരു സൃഷ്ടാവിനെ ഇടനിലക്കാരനായിട്ട് സൃഷ്ടിച്ചെടുക്കുകയായിരുന്നു. ഇസ്ലാം പറഞ്ഞു പരത്തുന്നത് പോലെ എബ്രഹാമിക് മതമൊന്നുമല്ല ഇസ്ലാം. ഇസ്ലാമിലെ ആദ്യത്തെ തക്കിയ അത് തന്നെയാണ്. ഇസ്ലാം എന്ന് പറഞ്ഞാൽ അടിമുടി കാപഠ്യമാണ്, പിന്നെ അക്രമമാണ്, അന്യമതസ്ഥരെ വെറുക്കാൻ പ്രേരിപ്പിക്കുന്ന ഒരു മതമാണ്. ഇസ്ലാമിന് അംഗീകാരം കിട്ടാൻ വേണ്ടിയിട്ട് അവര് എബ്രഹാമിക് മതമാണ് എന്ന് കൂട്ടുപിടിച്ചു. അങ്ങനെ മാനവരിൽ മനോഹരൻ ഇറക്കിയ ഒരു നമ്പർ 1 ഉഡായിപ്പ് മാത്രമാണ് ഇസ്ലാം. ഖുറൈശികളില് ജാതി വിഭാഗീയത ഉണ്ടായിരുന്നു, ഗോത്രമുണ്ടായിരുന്നു എന്നത് ശരിയാണ്. അപ്പൊ അന്ന് അവർക്കിടയിൽ ജനിച്ച മാനവരിൽ മഹാമ്ലേച്ഛൻ ജൂതന്മാരുമായിട്ട് ഒരു ബന്ധവും ഉണ്ടായിരുന്നില്ല. എന്നിട്ടും എബ്രഹാമിനെയും ക്രിസ്തുവിനെയും ഒക്കെ കൂട്ടുപിടിച്ച് അവരെയൊക്കെ മുഹമ്മദ് ഖുറൈശി ഗോത്രത്തിലും മതത്തിലും ഒക്കെ ആക്കി മാറ്റി. ഇതാണ് നടന്നത്. എത്ര വലിയ ഉഡായിപ്പുകൾ കെട്ടിപ്പൊക്കിയാലും ശരി, കുറച്ചെത്തുമ്പോഴേക്ക് അത് താഴെ വരും. അതാണ് നമ്മുടെ മമ്മദണ്ണന്റെ ഒരു രീതി, മമ്മദണ്ണന്റെ അനുയായികളുടെയും രീതി അത് തന്നെയാണ്. നിലാവുണ്ടെന്ന് കരുതി നേരം വെളുക്കുവോളം കക്കാൻ ശ്രമിക്കും, ഒരിക്കൽ ഒരു അവസാനം പിടിക്കപ്പെടുമ്പോൾ നെഞ്ചിലിടിച്ച് നിലവിളിക്കുകയും ചെയ്യും. അതാണ് കണ്ടുവരുന്നത്. ട്വിസ്റ്റ് അതൊന്നുമല്ല. മുഹമ്മദ് ഇസ്ലാമിനെ പ്രചരിപ്പിച്ചത് 23 വർഷമാണ് അത്രേ. 13 വർഷം മക്കയിലും 10 വർഷം മദീനയിലും. ഇതിന്റെ ആദ്യഘട്ടത്തിൽ ഈ മനോഹരൻ ജൂതന്മാരുമായിട്ട് ഒരു കോൺട്രാക്ട് ഉണ്ടാക്കി. ഖുറൈശികളിലെ ഈ ജാതീയ രീതികളുണ്ടല്ലോ, അതൊക്കെ ഉപേക്ഷിച്ച് ജൂതന്മാരുടെ ഏകദൈവ രീതി അങ്ങോട്ട് അംഗീകരിച്ചു പിന്തുടരുന്നു എന്ന്. ജൂതന്മാരുടെ ബാങ്ക് ഉൾപ്പെടെ നോമ്പുൾപ്പെടെ എല്ലാ കാര്യങ്ങളും ഫോളോ ചെയ്തില്ലേ? ഒരു കോപ്പി അടി. കാരണം ഒരു പാരലായിട്ട് ഒരെണ്ണം ഉണ്ടാക്കണമെങ്കിൽ ഏതെങ്കിലും ഒരു ട്രൂ കോപ്പി വേണമല്ലോ. അതുകൊണ്ട് അങ്ങനെയാണ് ഈ അള്ളാഹു ഏകദൈവമൊക്കെ ആയിട്ട് പ്രതിഷ്ഠിക്കപ്പെടുന്നത്. പക്ഷേ മക്കയിലുള്ള ഖുറൈശികളിലെ വലിയ ഒരു വിഭാഗം ആളുകൾ മമ്മദണ്ണന്റെ ഉടായ്പ കുറച്ച് നേരത്തെ തന്നെ മനസ്സിലാക്കി. ഓടുന്ന മമ്മദിന് ഒരു മുഴം മുമ്പേ അവരെറിഞ്ഞു. അങ്ങനെയാണ് മനോഹരന്റെ ആദ്യത്തെ ഉടായിപ്പ് മക്കക്കാർ കാണുന്നത്. ഇതാണ് കിതാബിലെ അന്നജ്മ എന്നൊരു അധ്യായമുണ്ട്. അതായത് ജിബ്രീല് മീഡിയേറ്ററായിട്ട് നിന്നിട്ട് മനോഹരനോട് പറഞ്ഞു, എന്നെ പോലെ എൻ്റെ 3 മക്കളെയും നീ ദൈവമായിട്ട് കാണണമത്രേ. ഒരു കരുണാകരൻ സിൻഡ്രമാണെന്ന് നിങ്ങൾക്ക് തോന്നുന്നെങ്കിൽ അതിനകത്ത് അത്ഭുതമൊന്നുമില്ല. അങ്ങനെ ഇസ്ലാമിന്റെ 5-ാമത്തെ വർഷമാണ്. ഇന്നത്തെ കാക്കാമാർക്ക് ലഡ്ഡു പൊട്ടുന്ന ഒരു പ്രസ്താവന മനോഹരൻ അണ്ണൻ ഇറക്കിയത്. ലാത്തയും ഉസയും മനാത്തയും കൂടി ഇസ്ലാമിൽ ഏകദൈവത്തിന്റെ മക്കളായിട്ട് അങ്ങ് അംഗീകരിച്ചു. കുൽഹു അല്ലാഹു അഹദ്, അല്ലാഹു ഏകനാണ്, അല്ലാഹു സമദ്, അല്ലാഹു നിരാശ്രയനാണ്, ലം യലദ് ജനിച്ചിട്ടുമില്ല അയാള്, വലം യൂലദ് ജന്മം നൽകിയിട്ടുമില്ല എന്ന് പറഞ്ഞ അതേ ഗ്രന്ഥത്തിൽ തന്നെ, അല്ലെങ്കിലും ഈ ഗ്രന്ഥം മുഴുവനും ഉടായിപ്പും പരസ്പര വിരുദ്ധവും ക്രിമിനലിസവുമാണ്.
അങ്ങനെ ലാത്തയെയും ഉസയെയും മനാത്തയെയും 3 മക്കളായിട്ട് അങ്ങോട്ട് അംഗീകരിച്ചു. LGBTQ എന്നാണെന്നൊന്നും ചോദിക്കരുത് കേട്ടോ. ആണാണോ പെണ്ണാണോ പേര് വെച്ച് പോലും ഈ ഐറ്റങ്ങളെ ഒന്നും തിരിച്ചറിയാൻ പറ്റില്ല. ഇനിയും മനോഹരൻ അണ്ണൻ താല്പര്യമുള്ള വിഷയത്തിൽ അങ്ങ് ഉറപ്പിച്ചു പെണ്ണ് തന്നെ. അണ്ണന് പെണ്ണും പട്ടുമൊക്കെ ആയിരുന്നല്ലോ വലിയ വീക്ക്നെസ് ആയിരുന്നെന്ന് ഹദീസുകൾ പറയുന്നുണ്ട്. ഇനി ബാക്കിയുള്ളവർ ആണായാലും പ്രശ്നമില്ല, പെണ്ണ് തന്നെ നമ്മളങ്ങ് ഉറപ്പിച്ചു. തുണി നോക്കി നോക്കി ഇനിയിപ്പോ പ്രൂവ് ചെയ്യാൻ ആരും വരത്തൊന്നുമില്ലല്ലോ. അതിനുശേഷമാണ് ബദർ കൊള്ള നടക്കുന്നത്. അങ്ങനെ നമ്മുടെ മഹാമ്ലേച്ഛനണ്ണൻ മദീന പിടിച്ചെടുക്കുന്നു. മദീനയിലെ ആദ്യത്തെ വർഷം തന്നെ ഇസ്ലാമിന് ഏകദൈവവും 3 പെൺമക്കളും ദൈവവും ഒക്കെ ആയിട്ട് അങ്ങോട്ട് പ്രതിഷ്ഠിച്ച് വേട്ട തുടർന്നു. മദീനയിലെ 4 ദൈവത്തെയും കൊണ്ടാണ് നമ്മുടെ മമ്മദണ്ണ നടക്കുന്നത് കേട്ടോ. അപ്പൊ ജൂതന്മാർ ഇസ്ലാമിലെ പുതിയ ദൈവങ്ങളെ കുറിച്ച് അന്ന് ആദ്യമായിട്ട് അറിയുന്നത്. ജൂതന്മാരുമായിട്ട് മനോഹരൻ അണ്ണൻ ഉണ്ടാക്കിയ ഒരു കോൺട്രാക്ട്, സിവിൽ സെറ്റപ്പ്, അതിന്റെ അടിസ്ഥാനത്തിൽ ഈ ഏകദൈവം എന്ന കോൺസെപ്റ്റ് കൊണ്ടുവന്നു അണ്ണൻ. ഇതറിഞ്ഞ ജൂതന്മാര് മനോഹരന്റെ കാപഢ്യം പബ്ലിക്കിൽ വലിച്ചു കയറി. അപ്പോഴേക്ക് മദീന കൂടി പിടിച്ചതോടുകൂടി മനോഹരൻ അണ്ണൻ കുറച്ചും കൂടി ശക്തമായി. കാരണം ആയുധവുമായി, സൈന്യവുമായി, പോപ്പുലാരിറ്റിയുമായി, അധികാരവുമായി. അങ്ങനെ ജൂതന്മാര് പണി കൊടുക്കുമെന്ന് ഏതാണ്ട് മനസ്സിലായതോടുകൂടി അണ്ണൻ അടുത്ത ഉടായിപ്പ് പുറത്തെടുത്തു. കിതാബിലെ ഹജ്ജ് എന്ന അധ്യായം 52. 8 വർഷം മുമ്പേ നടന്നതാണ്. അത് ജിബ്രീലായിരുന്നില്ല, അത് പിശാചായിരുന്നു. ഇപ്പൊ ജിബ്രീൽ വന്ന് പറയാണ് ലാത്തയുസി മനാത്തയൊന്നും ദൈവങ്ങളല്ല, അവരെയൊക്കെ ക്യാൻസൽ അടിച്ച് പറഞ്ഞു വിട്ടെന്ന്. എങ്ങോട്ട്? സ്വർഗത്തിലേക്ക്. ഇതിലേറ്റവും കോമഡി എന്താണെന്ന് അറിയാമോ? ഈ 8 വർഷവും ഓരോ ആഴ്ചയിലും നമ്മുടെ ജിബ്രു മനോഹരനണ്ണന്റെ അടുത്ത് വന്നിട്ട് സ്ത്രീ വിഷയത്തിൽ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ടായിരുന്നു. മരുമോളെ കെട്ടിക്കോടാ, മറ്റവളെ പൂശിക്കോടാ, ഇവനെ എടുത്തോടാ, അവളെ എടുത്തോ, അവന്റെ ഭാര്യയെ നിനക്ക് വേണമെങ്കിൽ എടുത്തോ, 5 വയസ്സും 10 മാസമുള്ള കുഞ്ഞിനെ വേണമെങ്കിൽ അതും നീ എടുത്തോ, അങ്ങനെ സ്വപ്നത്തിലൊക്കെ കൊണ്ട് കാണിച്ച് അങ്ങനെ പെണ്ണുങ്ങളുമായിട്ട് മമ്മദണ്ണൻ അങ്ങനെ ആർമാദിച്ച് ജീവിക്കുമായിരുന്നു. എന്നിട്ടും ഇങ്ങനെ ദൈവിക ബോധനവുമായി ഇടയ്ക്കിടയ്ക്ക് അണ്ണൻ വന്നു പോയിട്ട് പോലും ഒരിക്കലും അണ്ണൻ ജിബ്രീൽ അണ്ണൻ മമ്മദണ്ണനോട് പറഞ്ഞില്ല, ഡാ ആ നാലും ദൈവങ്ങളൊന്നും അല്ലടാ എന്ന് പറയാൻ പറ്റിയില്ല. അത് 3 മക്കളൊന്നും അല്ലടാ, അത് പിശാച് നിന്റെ അടുത്ത് വന്നിട്ട് അങ്ങനെ പറഞ്ഞതാടാ എന്റെ രൂപത്തിലൊന്നും പറയാൻ പറ്റിയില്ല എന്നുള്ളതാണ് സത്യം. ജൂതന്മാര് വന്നിട്ട് അണ്ണനോട് ചോദിച്ചുടാ, 4 ദൈവമോ നിനക്ക്, ഇത് ഇവിടുത്തെ ടാ മറ്റിടത്തെ ഇടപാടുമായിട്ട് ഇവിടങ്ങ് കറങ്ങി നടന്നിട്ടുണ്ടെങ്കിലുണ്ടല്ലോ പള്ളക്ക് ഞാൻ കത്തിയേറ്റും കേട്ടോ. അപ്പോ ജിബ്രു അണ്ണൻ വിചാരിച്ചു ഇങ്ങനെ പോയി കഴിഞ്ഞാൽ മമ്മദണ്ണന്റെ പള്ള പോവും. അപ്പോ പിന്നെ എന്താ, എന്നാ പിന്നെ ഒരു കാര്യം ചെയ്യാം. ഏതാണ്ട് അന്ന് ഇസ്ലാം ഉണ്ടാക്കി കഴിഞ്ഞിട്ട് 8 വർഷം കഴിഞ്ഞു കേട്ടോ. മനോഹരണ്ണൻ ആ 8 വർഷവും 4 ദൈവങ്ങളെയും കൊണ്ട് നടക്കുകയാണ്. ലാത്തയും ഉസയും മനാത്തയും അള്ളാഹു നാലെണ്ണം. അങ്ങനെ സൽമാൻ റുഷ്ദി ഇതൊക്കെ ചികഞ്ഞെടുത്ത് പുറത്തു കൊണ്ടുവന്നു. അതോടുകൂടി കാക്കമാർക്ക് പിന്നീട് സൽമാൻ റുഷ്ദിയുടെ തല വേണോ അത്ര, തലയോടാണ് പ്രിയം.
ഈ ഇസ്ലാമിലെ തന്നെ, മുസ്ലിങ്ങളിലെ തന്നെ തലയ്ക്കകത്ത് ആളുതാമസമുള്ള ആളുകൾ ചോദിക്കും, എന്തുവാടേ ഇതിനൊക്കെ ഒരു ലിമിറ്റ് ഇല്ലടേ, ഇതിനൊക്കെ എങ്ങനെ സാധിക്കുന്നടേ എന്ന് ചോദിക്കുന്ന രൂപത്തിൽ. അങ്ങനെ ഇസ്ലാം ഏതാണ്ട് വട്ടപൂജ്യമായി മാറി. കാക്കമാര് പിന്നെയും മതേതരത്വം പറഞ്ഞ് അങ്ങനെ നടന്നുകൊണ്ടേയിരുന്നു. അപ്പോ പിന്നീട് ഇവർക്ക് സംഖ്യകളുടെ പുറത്തൊന്ന് കയറണം. ഇന്ത്യയിൽ സംഘബലം ശക്തമാകുന്നു, എന്നാ പിന്നെ ഇതും അതും എല്ലാം കൂടി നമുക്കൊന്ന് ഏറ്റുപിടിക്കാം. നമ്മളിത് തുറന്നു പറഞ്ഞപ്പോൾ നമ്മുടെ കയ്യും തലയെടുക്കാൻ വരിക. അത് കഴിഞ്ഞപ്പോൾ ഇന്റർനെറ്റ് എന്ത് ചെയ്തു? ഇസ്ലാമിന്റെ മൂക്കിൽ പഞ്ഞി വെച്ച് ശവപ്പെട്ടിയിൽ കിടത്തി അവസാനത്തെ ആണി അതിനകത്ത് വെച്ചിട്ട് ചുറ്റികെ ഞങ്ങളുടെ കയ്യിൽ തന്നിട്ട് ഉറപ്പിച്ചോളാൻ പറഞ്ഞു. ഇതാണ് ഇന്ന് നടക്കുന്ന ഇന്റർനെറ്റ് സംഘടനകൾ. ജൂതനുണ്ടാക്കിയ മീഡിയ ആയതുകൊണ്ട് കൂട്ട നമസ്കാരം നമസ്കരിച്ചിട്ടോ കൂട്ടപ്രാർത്ഥന നടത്തിയിട്ടോ നോമ്പ് നോറ്റിട്ടോ ഭീഷണിപ്പെടുത്തിയിട്ടോ പ്രലോഭിപ്പിച്ചിട്ടോ ഒന്നും ജൂതനെ അങ്ങോട്ട് വീഴ്ത്താനും പറ്റുന്നില്ല, ജൂതന്റെ മീഡിയയ്ക്ക് പൂട്ടിടാനും പറ്റുന്നില്ല. അങ്ങനെ വന്നപ്പോൾ കുറച്ച് സൈബർ ഗുണ്ടകളെ ഇറക്കി, ഒന്നുമല്ലാത്ത ചില ക്രിമിനൽ ഗുണ്ടകളെ. നമ്മളെ ആശയം കൊണ്ട് എതിരിടാൻ പറ്റാത്തത് കൊണ്ട് ആയുധവും കൊടുത്ത് അവരെ അങ്ങോട്ട് ഇറക്കി വിട്ടു. ഇതാണിന്ന് നടന്നുകൊണ്ടിരിക്കുന്ന വാറ്. നന്ദി.